നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
ശക്തമായ പേമാരിയുടെ ദുരിതപ്പെയ്ത്തിൽ നിന്ന് ആശ്വാസമായി പുഴയിലെ വെള്ളം കുറയുന്നു. കുറച്ചു ദിവസങ്ങളായി ശക്തമായി പെയ്തിരുന്ന മഴയെ തുടർന്ന് അപകടകരമായ നിലയിൽ ഒഴുകിയിരുന്ന കീരനെല്ലൂർ ന്യൂക്കട്ട, പാലത്തിങ്ങൽ എന്നിവിടങ്ങളിൽ നിന്നും വെള്ളം താഴ്ന്നു തുടങ്ങി. ഇന്നലെ രാത്രി 12 മണി മുതൽ വളരെ അപകടകരമായ രീതിയിലായിരുന്നു പുഴ കരകവിഞ്ഞ് ഒഴുകിയിരുന്നത്. ഇത് രാത്രിയിൽ ആശങ്ക ഉയർന്നിരുന്നുവെങ്കിലും ഇന്ന് രാവിലെ 8 മണിവരെ വെള്ളം അതേ അവസ്ഥയിൽ ഒഴുകുകയായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ 9 മണിയോട് കൂടി തന്നെ വെള്ളം താഴ്ന്നു തുടങ്ങി. കടലിൽ വേലിയിറക്കം ആയതിനാൽ കടലിലേക്ക് വെള്ളം ഒഴുകുന്നതിന്റെ വേഗത വർദ്ധിച്ചിട്ടുണ്ട്. പുഴയിലെ വെള്ളം കുറയുന്നതനുസരിച്ച് പരിസര പ്രദേശത്തെ പാടങ്ങളിലും പറമ്പുകളിലും തോടുകളിലും അപകടകരമായി നിൽക്കുന്ന വെള്ളം പുഴയിലേക്ക് എത്തിച്ചേരും. ഇന്ന് രാത്രിയോടുകൂടി ഇപ്പോഴുള്ള കാലാവസ്ഥ തുടരുകയാണെങ്കിൽ പുഴയിലെ വെള്ളം വൻതോതിൽ ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷ എന്ന് പരപ്പനങ്ങാടി നഗരസഭാ കൗൺസിലർ അസിസ് കുളത്ത് പങ്കുവച്ചു. കീരനെല്ലൂർ ന്യൂക്കട്ടിൽ അടിഞ്ഞുകൂടിയ വലിയ മരങ്ങൾ trauma care Parappanangadi station unit പ്രവർത്തകർ അതിസാഹസികമായി നീക്കം ചെയ്തു. പരപ്പനങ്ങാടി നഗരസഭാ chairman P P Shahul Hameed, standing committee chairman C Nisar Ahmed, councillor Hasan Koya, Azeez Kulath, Tirurangadi deputy tahsildar, Neduva village officer എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Parappanangadi.